ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും രാമകഥാരസവാഹിനി അധ്യായ സംഗ്രഹം ഭാഗം എട്ടിലേക്ക് സ്വാഗതം. അധ്യായം എട്ട്, മറ്റൊരു വെല്ലുവിളി. കുലഗുരുവായ വസിഷ്ഠന്റെ ഒപ്പം പുത്രന്മാരെയും പുത്രവധുക്കളെയും കൂട്ടി അയോധ്യയിലേക്ക് ആഘോഷപൂർവം മടങ്ങുന്നതിൻ്റെയും വഴിയിൽ നേരിടേണ്ടി വന്ന ഒരു വെല്ലുവിളിയുടെയും അനന്തരഫലങ്ങളാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യം. വഴിയിൽ കാണുന്ന ദുർനിമിത്തങ്ങൾ താൽക്കാലികമാണെന്നും അത് ഒരു വലിയ അനുഗ്രഹത്തിന് മുന്നോടിയാണെന്നും ആകാംക്ഷഭരിതനായ ദശരഥ മഹാരാജാവിനോട് വസിഷ്ഠ മഹർഷി പറയുന്നു. ജമദഗ്നിയുടെ പുത്രനായ പരശുരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. തൻ്റെ പിതാവിനെ വധിച്ച കാർത്തവീര്യാർജുനനെയും അഹങ്കാരികളായ രാജാക്കന്മാരെയും വധിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുവാനാണ് അദ്ദേഹം അവതരിച്ചത്. ഇരുപത്തൊന്ന് പ്രാവശ്യം അധ അധർമ്മികളായ രാജാക്കന്മാരെ വധിച്ച് തൻ്റെ അവതാര ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ചിരഞ്ജീവിയായ അദ്ദേഹം മഹേന്ദ്രാചലത്തിൽ തപസ് ചെയ്യുകയും തൻ്റെ കൈവിഷ് കൈവശമുള്ള വിഷ്ണു ചാപത്തിലൂടെ തൻ്റെ വൈഷ്ണവ ശക്തിയും തപശക്തിയും ത്രേതായുഗത്തിൽ അവതരിക്കുന്ന മഹാവിഷ്ണു അവതരിക്കുമ്പോൾ, ശ്രീരാമനായി അവതരിക്കുമ്പോൾ ശ്രീരാമന് നൽകണമെന്നും അദ്ദേഹത്തിന് ആദേശം ലഭിക്കുന്നു. ഈ വൈഷ്ണവചാപം മഹാവിഷ്ണു ഋഷിക മഹർഷിക്കും അദ്ദേഹത്തിൻ്റെ പുത്രനായ ജമദഗ്നിക്കും ജമദഗ്നി തൻ്റെ പുത്രനായ പരശുരാമനും നൽകിയതാണ്. ത്രംബകം എന്ന ശൈവചാപവും വിഷ്ണുചാപവും ദേവശില്പിയായ വിശ്വകർമാവാണ് നിർമ്മിച്ചത്. ശൈവചാപം മിഥില ചക്രവർത്തിയായ ദേവരഥന് നൽകപ്പെട്ടു. അതാണ് ശ്രീരാമചന്ദ്രൻ ഞാണെടുത്ത് വലിച്ച് ഒടിച്ച് സീതാദേവിയെ പരിണയിച്ച ശൈവചാപം. പരശുരാമൻ താൻ യുദ്ധം ചെയ്ത് നേടിയ ഭൂമി കാശ്യപ പ്രജാപതിക്ക് ദാനം ചെയ്തു. പരശുരാമൻ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ട് ശ്രീരാമനെ മാത്രം വെല്ലുവിളിക്കുമ്പോൾ ശ്രീരാമൻ അക്ഷോഭ്യനും ശാന്തനുമായി മൃദുസ്മേരത്തോടെ അദ്ദേഹത്തെ നേരിടുന്നു. സീതാദേവിക്കും യാതൊരു ഭയവും ഉണ്ടാകുന്നില്ല. ദേവി തൻ്റെ സഹോദരിമാരെ ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. രാമനെ എതിർക്കുന്നത് കണ്ട് കോപാകുലനായ ലക്ഷ്മണൻ പരശുരാമനോട് സംസാരിക്കുമ്പോൾ രാമൻ തടയുന്നു. കോപിഷ്ഠനായ ലക്ഷ്മണന് നൽകുന്ന ഉപദേശം നമുക്കുള്ള ഒരു സന്ദേശമാണ്.
രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവർ അതിൽ ഇടപെടാൻ പാടില്ല എന്ന ഒരു സന്ദേശമാണ് ഇവിടെ ശ്രീരാമൻ ലക്ഷ്മണോപദേശത്തിലൂടെ നമുക്ക് നൽകുന്നത്. സഹായം ആവശ്യപ്പെടുമ്പോഴല്ലാതെ ഇടപെടുന്നത് മര്യാദ കേടാണ് എന്നും ശ്രീരാമൻ പറയുന്നു. ഈ വെല്ലുവിളി, അതായത് പരശുരാമൻ്റെ വെല്ലുവിളി നേരിടുമ്പോൾ ശ്രീരാമൻ നൽകുന്ന സന്ദേശം ഇതാണ്: ധർമ്മം ജയിക്കണം. ധർമ്മം എല്ലായ്പ്പോഴും ജയിക്കും. തുടക്കത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ കൊണ്ട് പിന്മാറാതെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണെങ്കിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. യുദ്ധം കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വാക്കുതർക്കത്തിനിടയിൽ പരശുരാമൻ സൂചിപ്പിക്കുന്നു. ലോകത്തെ അധർമ്മത്തിൽ നിന്നും രക്ഷിക്കുന്നതിനും ധർമ്മത്തിലൂടെ ലോകപാലനം നടത്തുന്നതിനും യുദ്ധം അനിവാര്യമായി വരുന്ന സന്ദർഭങ്ങളുണ്ട്. പരശുരാമൻ യുദ്ധത്തിൻ്റെ പ്രയോജനത്തെപ്പറ്റി ഒരു താരതമ്യവും നൽകുന്നുണ്ട്. ഈ സംഭവങ്ങൾ ഓരോന്നും ജനങ്ങൾക്കുള്ള സന്ദേശങ്ങളാണ്. കഥ വായിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന തത്വം കൂടി മനസ്സിലാക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. ഒന്ന്, ചാണകക്കല്ലിൽ ഉരയ്ക്കപ്പെടുന്നത് കൊണ്ട് കത്തിക്ക് മൂർച്ച കൂടുന്നു. ഉരയ്ക്കപ്പെടുന്നു എന്നതുകൊണ്ട് കത്തിക്ക് ഒരു ദോഷവും സംഭവിക്കുന്നില്ല. രണ്ട്, ഭക്ഷണത്തിൽ പോഷകാംശങ്ങൾ ശരീരത്തിന് ലഭിക്കണമെങ്കിൽ നന്നായി ദഹിക്കണം. ദഹനക്രിയയെ സഹായിക്കുന്നതിന് ഭക്ഷണം നല്ലതുപോലെ ചവച്ച് അരച്ച് ഭക്ഷിക്കണം. കൂർത്തുമൂർത്ത പല്ലുകൾ കൊണ്ട് ചവച്ച് അരയ്ക്കുന്നത് കൊണ്ട് ഭക്ഷണത്തിനോട് ക്രൂരകൃത്യമാണ് നാം ചെയ്യുന്നതെന്ന് പറയുവാൻ ആകുമോ? മൂന്ന്, ശൈവചാപം വലിച്ചൊടിച്ചതിന് പരശുരാമൻ ക്ഷുഭിതനായി. അദ്ദേഹം ശിവഭക്തനും മഹാദേവന്റെ ശിഷ്യനും ആയതിനാൽ അദ്ദേഹത്തിന് വളരെ വലിയ കോപം ഉണ്ടായത്. അതിനെ ശിക്ഷിക്കാനെന്ന വ്യാജേന വൈഷ്ണവ ചാപവുമായി പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ട് ശ്രീരാമനെ വെല്ലുവിളിക്കുന്നു. അത് തൻ്റെ വൈഷ്ണവ ശക്തിയും തപശക്തിയും ശ്രീരാമന് പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. തൻ്റെ ശക്തി മുഴുവൻ ശ്രീരാമന് നൽകിയ ശേഷം പരിപൂർണ ത്യാഗത്തോടെ മഹേന്ദ്രാചലത്തിൽ തപസ്സു ചെയ്യുവാനായി പരശുരാമൻ ആഗ്രഹിക്കുന്നു. തൻ്റെ അമ്പിന് ലക്ഷ്യം കാട്ടിത്തരണമെന്ന് ശ്രീരാമൻ ആവശ്യപ്പെടുമ്പോൾ തന്നിലെ വൈഷ്ണവ തേജസ്സിനെയാണ് പരശുരാമൻ കാട്ടിക്കൊടുക്കുന്നത്.
Life is a challenge, meet it. ജീവിതം ഒരു വെല്ലുവിളിയാണ്, അതിനെ നേരിടുക എന്നാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. ഒരു വെല്ലുവിളി നേരിടേണ്ടി വരുമ്പോഴുള്ള ഓരോരുത്തരുടെയും മനോഭാവത്തെയാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ത്രികാലജ്ഞാനിയായ വസിഷ്ഠ മഹർഷി ഇത് ഭഗവാന്റെ നാടകമാണെന്ന് മനസ്സിലാക്കുന്നു. രാമനും സീതയും അവതാര പുരുഷനും അവതാര ദേവിയുമായതിനാൽ അക്ഷോഭ്യരായി അതിനെ നേരിടുന്നു. അവർ വളരെ ശാന്തരായി നിർഭയരായിട്ടാണ് മൃദുസ്മേരത്തോടു കൂടിയാണ് അതിനെ വീക്ഷിക്കുന്നത്. ലക്ഷ്മണൻ രാമനെ എതിർക്കുന്ന ആരോടും ക്ഷുഭിതനാകുന്നത് പോലെ പരശുരാമൻ മഹാമഹർഷിയായിട്ട് പോലും അദ്ദേഹത്തോടും ക്ഷുഭിതനാകുന്നു. തൻ്റെ മകനെ ഓർത്ത് ദശരഥ മഹാരാജാവ് വല്ലാതെ ഉത്കണ്ഠാകുലനാകുന്നു. കാരണം പരശുരാമൻ ഇരുപത്തൊന്ന് പ്രാവശ്യമാണ് പിന്നെ ക്ഷത്രിയകുലത്തെ ഉന്മൂലനാശനം വരുത്തിയത്. ആ ഒരു ഭയം ദശരഥ മഹാരാജാവിനെ ഗ്രസിക്കുന്നു. ശ്രീരാമന്റെ തത്വം വസിഷ്ഠ മഹർഷി വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിലും പുത്രവാത്സല്യം എന്ന മായാമമതയിൽപ്പെട്ട് രാജാവ് പരശുരാമനോട് ദയയ്ക്ക് വേണ്ടി കെഞ്ചി കരയുന്നു. പരശുരാമൻ ആ അപേക്ഷ തള്ളിക്കളയുന്നു എന്ന് മാത്രമല്ല, കേട്ടതായി ഭാവിക്കുന്നത് പോലുമില്ല. കേവലം ഒരു കുമാരനായ ശാ കുമാരനായ ശ്രീരാമൻ വളരെ ശാന്തനായി വളരെ മന്ദഹാസത്തോടു കൂടിയാണ് എല്ലാം കേൾക്കുന്നത്. എല്ലാവരുടെ വശത്തിലുള്ള സംഭാഷണങ്ങളൊക്കെ വളരെ ശാന്തചിത്തനായി ശ്രീരാമൻ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. വൈഷ്ണ വൈഷ്ണവചാപം കുലയ്ക്കാനെടുക്കുമ്പോൾ രാമൻ വിനയാന്വിതനായിട്ടാണ് മഹർഷിയോട് ലക്ഷ്യം ചോദിക്കുന്നത്. രാഗം, ക്രോധം, ലോഭം എന്നീ ദുർഗുണങ്ങൾ നര നഗ നരകത്തിലേക്കുള്ള മൂന്ന് വാതിലുകളാണെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ അരുളിയിട്ടുണ്ട്. ക്രോധത്തെ ക്രോധം കൊണ്ട് നേരിടുന്നത് അത്യാപത്ത് വരുത്തും. ക്രോധത്തെ ശാന്തത കൊണ്ടാണ് നേരിടേണ്ടത് എന്ന സന്ദേശമാണ് ശ്രീരാമൻ ക്രോധിയായ പരശുരാമനോടുള്ള പ്രതികരണത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം. ക്രൂദ്ധനായി നിൽക്കുന്ന ഒരാളോട് ദൈന്യമായി ദീനനായി എന്തെങ്കിലും യാചിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നാണ് ദശരഥന്റെ അപേക്ഷ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ പ്രപഞ്ച നാടകത്തിൻ്റെ സൂത്രധാരനും അതുല്യ ശക്തനും ഉറവിടവുമായ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമന്റെ ശക്തിയെ ലോകത്തെ അറിയിക്കുവാനാണ് ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങയുടെ ധനുസ് ഉപയോഗിക്കാനുള്ള ഭാഗ്യം ഞാൻ നേടി. എൻ്റെ തപശക്തി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരശുരാമൻ വിടവാങ്ങി. പരശുരാമനും മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ത്രേതായുഗത്തിൽ അവതാ അവതരിച്ച വിഷ്ണു ശക്തിക്ക് തൻ്റെ വൈഷ്ണവ ചേതസ് പകർന്നു നൽകുന്നത്. അന്നത്തെ പതിവനുസരിച്ച് രാജ്ഞിമാർ പുത്രന്മാരുടെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നില്ല. അവർ അയോധ്യയിലെത്തിയ പുത്രന്മാരെയും പുത്രവധുക്കളെയും സകല ആചാരങ്ങളോടും കൂടി യഥാവിധി സ്വീകരിക്കുന്നു. അയോധ്യാവാസികൾ ആനന്ദം കൊണ്ട് മതിമറക്കുന്നു. രാജകുടുംബവും പ്രജകളും ഒരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ ആഹ്ലാദിക്കുന്നതിൽ നിന്നും ദശരഥന്റെ ഭരണം എത്ര ശ്രേഷ്ഠമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പിതാവ് പുത്രന്മാരെ എന്നതുപോലെയാണ് രാജാവ് തൻ്റെ പ്രജകളെ പരിപാലിച്ചിരുന്നത്. ഒരു കുടുംബം എന്നതുപോലെ ഒരു രാജ്യം മുഴുവനും പ്രതികരിക്കുമ്പോൾ അത് രാജാവിൻ്റെ ശ്രേഷ്ഠതയാണ് നമുക്ക് വെളിവാക്കി തരുന്നത്. അയോധ്യയിലെ ആബാലവൃദ്ധം ജനങ്ങളും വിവാഹോഷങ്ങൾ വിവാഹ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിൻ്റെ ഒരു നല്ല വാങ്മയ ചിത്രമാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ശ്രീ സത്യസായി ബാബ നമുക്ക് നൽകിയിരിക്കുന്നത്. ഭഗവാന് പാദാരവിന്ദങ്ങളിൽ വീണ്ടും നമസ്കരിച്ചുകൊണ്ട് സായിരാം.